ഓം ശാന്തി. ഞാൻ എല്ലാ ഭാഗത്തു നിന്നും എൻ്റെ ബുദ്ധിയോഗം വേർപെടുത്തി എൻ്റെ സമ്പൂർണ്ണ ശ്രദ്ധ സ്വയം തന്നിലേക്ക് കേന്ദ്രീകരിക്കുന്നു. എൻ്റെ ബുദ്ധിരൂപി ദിവ്യനേത്രത്തിലൂടെ ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഭ്രുകുടി മധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു പ്രകാശപുഞ്ചമാണ്. ഞാൻ ജ്യോതിബിന്ദു സ്വരൂപ ആത്മാവാണ്. ഞാൻ ആത്മാവ് ഈ ദേഹത്തിൻ്റെ ആധാരമെടുത്ത് കർമ്മം ചെയ്യുന്നു. ഞാൻ കരാവനഹാരാത്മാവാണ്. എൻ്റെ ബുദ്ധിയിൽ ആത്മാവിൻ്റെ നിവാസസ്ഥാനം പരമധാമവും പരമധാമ നിവാസി ശിവബാബയും മാത്രം. ഈ സ്മൃതി സ്വരൂപമായി ഞാൻ ആത്മാ പരമധാമത്തിലെത്തുന്നു. എൻ്റെ അനാദി സ്വരൂപത്തെ ഞാൻ കാണുകയാണ്. ദേഹത്തിൻ്റെയും സംബന്ധത്തിൻ്റെയും ദേഹത്തിൻ്റെ ലോകത്തിൻ്റെയും ആകർഷണത്തിൽ നിന്നും ഞാനിപ്പോൾ പൂർണ്ണമായും മുക്തമായിരിക്കുന്നു. സങ്കൽപ്പ വികൽപ്പങ്ങളിൽ നിന്നും മുക്തമായിരിക്കുന്നു. നിർസങ്കൽപ്പസ്ഥിതിയിൽ ഞാൻ അസീമമായ ശാന്തിയുടെ അനുഭവം ചെയ്യുന്നു. എൻ്റെ മുന്നിൽ supreme point of light Shanti Sagara Baba വിരാജമാനായിരിക്കുന്നു.
ബാബയുടെ ശക്തിശാലി കിരണങ്ങൾ ഞാൻ ആത്മാവിലെത്തി എന്നിൽ സമാവേശമായിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ പഴയ സംസ്കാരങ്ങളുടെ ശുദ്ധീകരണം നടന്നുകൊണ്ടിരിക്കുന്നു. ജന്മജന്മാന്തരത്തിലെ പാപങ്ങൾ ഭസ്മമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ബാബയുടെ സമീപത അനുഭവം ചെയ്യുന്നു. ഞാൻ ജ്യോതിസ്വരൂപ ആത്മാവും മഹാജ്യോതി ശിവബാബയും. ഞാനും ബാബയും അന്യോന്യം നോക്കിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ബുദ്ധിരൂപി നേത്രത്തെ ജ്ഞാനസൂര്യബാബയിൽ സ്ഥിരമാകുന്നു. എൻ്റെ അവിനാശി ഭണ്ഡാരം ഭർപൂറാകുന്നു. എൻ്റെ ബുദ്ധിയാകുന്ന സഞ്ചി ഗുണരൂപി മുത്തുകളാൽ നിറയുന്നു. ബുദ്ധിബലത്തിലൂടെ പരമാത്മാ സാന്നിധ്യം അനുഭൂതി ചെയ്ത് വീണ്ടും ഞാൻ ഈ സാകാരവതനത്തിൽ എത്തുകയാണ്. വീണ്ടും മസ്തകമധ്യത്തിൽ പ്രവേശിക്കുന്നു. ഞാൻ ആത്മാ ഈ ദേഹത്തിൽ ദേഹി അഭിമാനി സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്നു. ഞാൻ നിരാകാര ആത്മാവാണ്. ദേഹബോധത്തിൽ നിന്നും മുക്തമാണ്. ആത്മിക സ്വരൂപത്തിലിരിക്കുന്നു. മനസ്സ് ശാന്തം, ദൃഷ്ടി പവിത്രം, കർമ്മേന്ദ്രിയങ്ങൾ ശീതളം. ഞാൻ അതീന്ദ്രിയ സുഖത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. ബാബയുടെ നിർദ്ദേശമാണ് ദേഹി അഭിമാനിയായിരിക്കൂ. അപ്പോൾ ശീതളമായിത്തീരുന്നു, വികാരങ്ങളുണ്ടാകുന്നില്ല, അന്തർമുഖിയാകുന്നു, പുഷ്പമായി മാറുന്നു. ബാപ്ദാദ ശാന്തിയുടെയും സുഖത്തിൻ്റെയും വരദാനം നൽകുന്നു.
ഞാൻ ശാന്തമായിരുന്ന് ഈ വരദാനങ്ങളുടെ സ്വരൂപമാകുന്നു. വ്യർത്ഥ കാര്യങ്ങൾ സംസാരിക്കില്ല, ആർക്കും ദുഃഖം നൽകില്ല. വായിൽ ശാന്തിയാകുന്ന നാണയമിട്ട് ഞാൻ മൗനമായിരിക്കുന്നു. ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് ബാബയുടെ സന്മുഖത്തിരിക്കുന്നു. ഓർമ്മയുടെ യാത്രയിൽ എല്ലാം അടങ്ങിയിരിക്കുന്നു. ആത്മാവിൻ്റെ ദൃഷ്ടി പരമാത്മാവിന് നേർക്ക് പോകുകയാണ്. യോഗം മുറിഞ്ഞിരിക്കുകയാണെങ്കിൽ മായ പ്രവേശിക്കുന്നു, തല തിരിഞ്ഞ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നു. അതിനാൽ ഞാൻ എൻ്റെ മേലെ വളരെ ശ്രദ്ധ വയ്ക്കുന്നു. ഞാൻ ജോലികൾ ചെയ്തുകൊണ്ടും ബാബയെ ഓർമ്മിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഇതാണ് ഉയർന്നതിലും ഉയർന്ന ലക്ഷ്യം. ബുദ്ധി ബാബയിൽ മുഴുകണം. ദേഹി അഭിമാനിയായി മാറാനുള്ള പരിശ്രമം ചെയ്യണം. ഞാൻ അന്തർമുഖിയായിരിക്കുന്നു. ബാബയെ അല്ലാതെ മറ്റൊന്നും ഓർമ്മ വരരുത്. ഞാൻ പുരുഷാർത്ഥം പൂർണ്ണമായും ചെയ്യുന്നു. മുള്ളുകളുടെ നടുവിലിരുന്നു കൊണ്ട് പുഷ്പമായി മാറാനുള്ള പരിശ്രമം ചെയ്യുന്നു. വീട്ടിലും ശാന്തിയുണ്ടാകണം, ക്ലേശമുണ്ടാകരുത്. ശാന്തിയിൽ ബാബയെ ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നതിലൂടെ വികർമ്മം വിനാശമാകുന്നു. ഞാൻ എൻ്റെ സ്വധർമ്മമായ ശാന്തിയിലിരിക്കുന്നു. അതിമധുരമായ ബാബ ശാന്തിയുടെ സാഗരമാണ്. ശാന്തമാക്കി ശാന്തമാക്കി വിശ്വത്തിൽ ശാന്തി സ്ഥാപിക്കുന്നു. പരമധാമത്തിലിരിക്കുമ്പോൾ എത്ര ശാന്തമായാണിരിക്കുന്നത്.
സദാ ഈ ശാന്തിയിലിരിക്കാൻ സാധ്യമല്ല. 63 ജന്മം ഇവിടെ ഇരുന്നാലും പിന്നെയും ഇങ്ങോട്ട് തന്നെ വരണം. എൻ്റെ സുഖ ദുഃഖത്തിൻ്റെ പാർട്ട് അഭിനയിച്ച് വീണ്ടും ഞാൻ തിരിച്ചു പോകും. ഡ്രാമയെ നല്ല രീതിയിൽ ബുദ്ധിയിൽ വെക്കുന്നു. എല്ലാ ജീവാത്മാക്കളും ബാബയുടെ അവിനാശിയായ കുട്ടികളാണ്. ബാബ ആത്മീയ ജ്ഞാനം മനസ്സിലാക്കിത്തരുന്നു. കൽപ്പകൽപ്പം വന്ന് എല്ലാവർക്കും ശാന്തിയുടെ വഴി പറഞ്ഞു കൊടുക്കുന്നു. ബാബ അച്ഛനാണ്, ടീച്ചറാണ്, ജ്ഞാനസാഗരനുമാണ്. ബാബ തൻ്റെയും രചനയുടെയും ആദിമധ്യ അന്ത്യത്തിൻ്റെയും ജ്ഞാനം കേൾപ്പിക്കുന്നു. ഇതിലൂടെ ഞാൻ ചക്രവർത്തി മഹാരാജാവാകുന്നു. ബാബ എല്ലാവർക്കും വഴികാട്ടിയായി തിരികെ കൊണ്ടുപോകുന്നു. കണ്ണുകളെ തൻ്റെ നിയന്ത്രണത്തിൽ വെക്കണം. സഹോദര സഹോദരനാണെന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ എനിക്ക് ഈശ്വരീയ മതം ലഭിക്കുന്നു, പിന്നീട് ദൈവിക മതം ലഭിക്കുന്നു. ഞാൻ രാവണനിൽ നിന്നും വിജയം നേടാനായി shiva baba യിൽ നിന്നും ശക്തിയെടുത്തുകൊണ്ടിരിക്കുന്നു. ബാബ തന്നെ വന്ന് രാജയോഗം പഠിപ്പിക്കുന്നു. എന്നെ അമരകഥ കേൾപ്പിക്കുകയാണ്. പരിധിയില്ലാത്ത ബാബയ്ക്ക് കുട്ടികളോട് ആത്മീയ സ്നേഹമാണ്. 21 ജന്മങ്ങളിലേക്ക് കുട്ടികളെ സുഖദായിയാക്കി മാറ്റുന്നു. മുഴുവൻ ദുഃഖത്തെയും ദൂരെയാക്കുന്നു. ഞാൻ ബാബയിൽ നിന്നും ആശീർവാദമോ കൃപയോ യാചിക്കുന്നില്ല. അച്ഛനെയും ടീച്ചറിനെയും സദ്ഗുരുവിനെയും ഓർമ്മിച്ച് ഞാൻ എൻ്റെ മേലെ കൃപ കാണിക്കുന്നു. കണ്ണുകൾ ചതിക്കും, അതിനാൽ കണ്ണുകളെ ഞാൻ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നു. ഒരിക്കലും അശാന്തമാകുന്നില്ല, മറ്റുള്ളവരെ അശാന്തമാക്കുന്നില്ല.
ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്മൃതി സ്വരൂപമാകുന്നു. ബാബയുടെ സഹായത്തിലൂടെ തൂക്കുമരത്തെ മുള്ളാക്കി മാറ്റുന്ന സദാ നിശ്ചിന്തരും സൂക്ഷിപ്പുകാരുമായി ഭവിക്കൂ. പരിതസ്ഥിതികളെ ഇവിടെ വെച്ചു തന്നെ തീർപ്പാക്കണം. ബാബയുടെ സഹായം അതിനെ മുള്ളാക്കി മാറ്റുന്നു. വലിയ പ്രശ്നത്തെ ചെറുതാക്കുന്നു. വലിയ അച്ഛൻ കൂടെയുണ്ട്. അതിനാൽ ഞാൻ സദാ നിശ്ചിന്തരായിരിക്കുന്നു. ഒപ്പം ട്രസ്റ്റിയായി എൻ്റേതെന്നതിനെ നിൻ്റേതാക്കി പരിവർത്തനപ്പെടുത്തുന്നു. ഭാരരഹിതമായിരിക്കുന്നു. അപ്പോൾ എല്ലാ ഭാരവും സെക്കൻഡിൽ സമാപ്തമാകുന്നു. ശുഭഭാവനയുടെ സ്റ്റോക്കിലൂടെ നെഗറ്റീവിനെ പോസിറ്റീവിലേക്ക് പരിവർത്തനം ചെയ്യുന്നു. ഓം ശാന്തി.